Hi friends, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം.
Hi friends, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം.
I P എല്ലിലെ ആദ്യത്തെ മത്സരം K K R R C B. അതിൽ എന്റെ പ്രതീക്ഷകളെല്ലാം തകർത്തുകൊണ്ട് ആർ സി ബിക്ക് ഏകപക്ഷീയമായ ജയമായിരുന്നു. നിഷാൻ ഭയങ്കര ആഘോഷമൊക്കെ ആയിരുന്നു. കെ കെ ആർ നിഷ്പക്ഷമായി തന്നെ തോറ്റിരിക്കുകയാണ്.
ഓക്കെ, എനിക്ക് ഒരു കാര്യം കൂടി ഇപ്പോൾ റിക്വസ്റ്റ് ചെയ്യാനുണ്ട്. ഞാൻ ഈ I P L വീഡിയോയിൽ മൊത്തം ഇംഗ്ലീഷിൽ സംസാരിക്കാൻ വേണ്ടി ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്.
ലാ ലാ ലാ. നിഷാൻ, ഈ ചതി നമ്മുടെ കൂട്ടുകാരോട് ഈ ചതി വേണോ?
ലിപി സഹിക്കണം കേട്ടോ. ആ
നിഷാൻ ഇംഗ്ലീഷിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് അത് ഓർത്തത്. ഇന്നത്തെ നമ്മുടെ ഇംഗ്ലീഷ് വാക്ക് ആർ സി ബി ജയിച്ചതുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയുണ്ട്. അതിൽ നിന്ന് തന്നെയാണ്.
yes yes
Phil Salt's fiery assault and Virat Kohli's unbeaten fifty nine propelled Royal Challengers Bengaluru to a seven wicket win. ഇവിടെ നമ്മൾ നോക്കേണ്ട ആ വാക്ക് പ്രൊപ്പൽഡ് എന്നതാണ്. പ്രൊപ്പൽ, ആ വാക്കിന്റെ അർത്ഥം എന്താണെന്ന് അറിയാമോ? ടു ഡ്രൈവ് സംതിങ് ഫോർവേഡ്, എന്തെങ്കിലും ഏഹ്, മുന്നോട്ട് നയിക്കുക. Or push something often with a lot of force. ഇവിടെ പ്രൊപ്പൽ എന്ന വാക്ക് ഉപയോഗിക്കാൻ കാരണം ഏഹ്, വിരാട് കോഹ്ലിയുടെ അൺബീറ്റൻ ആയിട്ടുള്ള ഫിഫ്റ്റി നയൻ എന്ന സ്കോറും അതുപോലെ തന്നെ ഫിൽ സോൾട്ടിന്റെ അത്യുഗ്രനായിട്ടുള്ള ബാറ്റിങ്ങുമാണ് ആർ സി ബിയെ ആ വിജയത്തിലേക്ക് നയിച്ചത്, അതിനെ അങ്ങോട്ടേക്ക് കൊണ്ടുപോയത് എന്ന ആ ഒരു അർത്ഥത്തിലാണ് പ്രൊപ്പൽ എന്നൊരു വാക്ക് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും പ്രൊപ്പൽ എന്ന വാക്ക് പഠിച്ചു വെച്ചേക്കുക. ഇനി കളിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഇന്നലെ എന്തായാലും ഒന്നും തന്നെ പറയാനില്ല, ഏകപക്ഷീയമായി.
Yeah, R C B won by seven wickets. That was a big win. twenty-three balls were left and K K R lost.
Yes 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 Nishan, continue.
K K R was humiliated.
Wonderful batting from the part of Virat Kohli, Phil Salt, and a electrifying batting from the part of the captain, the skipper Rajat Patidar, and the bowling.
And Phil Salt. Re- Rajat Patidar.
Oh my God, bowling from the Krunal Pandya, all-rounder Krunal, Krunal Pandya. Wonderful, amazing, really amazing.
Yash Dayal, Yash Dayal.
ഒന്നും പറയാനില്ല.
Suyash Sharma, super, great.
സ്പിന്നിൽ കുരുങ്ങി കുരുങ്ങിപ്പോയി.
Awesome, awesome.
അതുപോലെ പറയേണ്ടത് കെ കെ ആറിന്റെ ക്യാപ്റ്റൻ അജിങ്ക്യ രഹാനെ നന്നായിട്ട് കളിച്ചു. സുനിൽ നരൈൻ, എന്തായാലും അതൊക്കെ തന്നെയാണ്.
കളിച്ച് uh, they played well, but it was it was no use.
എല്ലാവരും നന്നായിട്ട് അത്യാവശ്യം കളിച്ചു. All in vain. Yes, no use, all in vain. But at last Nishan's team R C B won the match.
Yes, all in waste. ഈ സാല കപ്പ് നമ്മുടെ.
Okay, ഇനി ആ, എന്തായാലും കളി അതൊക്കെ മതി മതി അത് മതി. ആ. ഇനി ഇന്നത്തെ cricket fact Nishan.
Today's cricket fact.
അതും ഇംഗ്ലീഷോ?
Yes, yes. Uh, nowadays I P L is so fun to watch, right?
അതെ, ഇപ്പോൾ I P L കാണാൻ വളരെ രസമായിട്ടുണ്ട്. ബാക്കി
തർജിമ ട്രാൻസ്ലേഷൻ വേണ്ട, translation no no no.
പറഞ്ഞു, നീ പറ, ബാക്കി പറ.
Okay, but in old days they used red ball for throwing, sorry, bowling, and
Nishan ഉദ്ദേശിച്ച ഇത്രേ ഉള്ളൂ. ഇപ്പൊ I P L അല്ലെങ്കിൽ മറ്റേ ക്രിക്കറ്റിലേക്കൊക്കെ വരുമ്പോൾ കളർഫുൾ ജേഴ്സീസ് ഉണ്ട്.
no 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 it's my turn, it's my turn.
ഞാൻ മലയാളത്തിൽ പറയുവാണ്.
ഉം. അത് തന്നെ ആദ്യം ചെയ്താൽ മതിയായിരുന്നു. ഉം.
ഓക്കെ, റെഡ് ബോൾ വെച്ചാണ് ഇപ്പോൾ നമ്മൾ ക്രിക്കറ്റ് പണ്ട് ക്രിക്കറ്റ് കളിച്ചോണ്ടിരുന്നത്.
പണ്ട്
വൈറ്റ് ബോളൊന്നുമില്ല. അപ്പോൾ പിന്നെ ജേഴ്സി, നമുക്കിപ്പോൾ കളർഫുൾ ജേഴ്സികളാണല്ലോ, പച്ച, മഞ്ഞ, ചുമല, നീല, അങ്ങനെ ഇഷ്ടം പോലെ ജേഴ്സികളുണ്ട്.
ആ
പക്ഷേ ആ അന്ന് എല്ലാ ടീമും വെള്ള ഡ്രസ്സ്, എന്നാ മടുപ്പായിരിക്കും കാണാൻ.
വൈറ്റ്
പിന്നെ ഈ ഡേ ആൻഡ് നൈറ്റ് മാച്ചസ് ഇല്ലായിരുന്നു, ഒള്ളി ഡേ, രാവിലെ മാത്രം.
ഒന്നുമില്ല. രാവിലെ മാത്രമേ രാവിലെ മാത്രമേ പണ്ട് ക്രിക്കറ്റ് കളികളുള്ളായിരുന്നു.
ഇച്ചിരി ഇംഗ്ലീഷ് കലർന്നോട്ടെ.
പക്ഷേ അതിനിപ്പം ഒരു മാറ്റമുണ്ട്. ഇപ്പൊ ഏത് സമയം വേണമെങ്കിലും
അതെ, നമ്മളെ നമ്മളെ കാണാറുണ്ടല്ലോ ഡേ ആൻഡ് നൈറ്റ് മാച്ചസും.
വൈറ്റ് ബോള്, ആ ഒരു
അപ്പോ ഈ ടെക്നിക്ക്, ഇതുപോലൊരു സംഭവം ക്രിക്കറ്റിലേക്ക് ആദ്യമായി കൊണ്ടുവന്ന ആളുടെ പേര് എന്താണെന്നറിയാമോ? Gary Kerry Packer.
Kerry Packer Kerry Packer ഒരു ഓസ്ട്രേലിയക്കാരനായ ബിസിനസ്മാൻ ആണ്.
Kerry Packer ആണ് അദ്ദേഹം. ഒരു
ഉം.
ഒരു ഒരു ഓസ്ട്രേലിയക്കാരനായ ബിസിനസ്മാൻ ആണ്.
ഞാനതല്ലേ പറഞ്ഞേ. ഉം, അടുത്തത് okay okay
ഒരു പറയാൻ സമ്മതിക്കുന്നില്ലപ്പാ. ഒരു ഓസ്ട്രേലിയക്കാരനായ ബിസിനസ്മാൻ ആണ്, ഒരു മീഡിയ ടൈക്കൂൺ ആണ്. അപ്പൊ അദ്ദേഹത്തിന്റെ
വേൾഡ് സീരീസ് ക്രിക്കറ്റ്
ആ വേൾഡ് സീരീസ് ക്രിക്കറ്റിലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ്
ഏത് വർഷം? യെസ്,
അതിലെ ഇതുപോലത്തെ കളർഫുൾ ഡ്രസ്സും വൈറ്റ് ബോളും ഫ്ലഡ് ലൈറ്റ്, അപ്പൊ ഫ്ലഡ് ലൈറ്റ് ഒക്കെ കൊണ്ടുവന്നു.
ഫ്ലഡ് ലൈറ്റ്സ്.
അദ്ദേഹമാണ് കൊണ്ടുവന്നത് അല്ലേ?
അപ്പോ അതെ, അതാണ് ഇന്നത്തെ നമ്മളുടെ ഫാക്ട്.
ആ
കെറി പാക്കർ, ഈ വൈറ്റ് ബോൾ, കളർഫുൾ ജേഴ്സീസ്, പിന്നെ ഫ്ലഡ് ലൈറ്റ്, ആ സംവിധാനമൊക്കെ കൊണ്ടുവന്ന വ്യക്തി കെറി പാക്കർ.
അപ്പോ ഇനി ആർ സി ബിയുടെ കളി ഇരുപത്തെട്ടാം തീയതിയാണ്, സി എസ് കെക്കെതിരെയാണ്.
ഇന്ന് ഇന്നത്തെ കളി സി എസ് കെ.
തോറ്റ തോക്കാൻ പോവുകയാണ് മെയ്.
ആ പിന്നെ സി എസ് കെ കളി ഞങ്ങൾ എന്തായാലും
പിന്നെ വള ആ ഇനി ഇരുപത്തെട്ടാം തീയതി ആർ സി ബിയുടെ കളിയുണ്ട്, സി എസ് കെക്കെതിരെയാണ്.
അപ്പൊ
അതായിരിക്കും ആർ സി ബിയുടെ ലോകത്തിൽ തന്നെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ വിജയമായി മാറാൻ പോകുന്നത്.
ഓക്കെ, എന്തായാലും പ്രൊപ്പൽ എന്ന വാക്കും ഏഹ്, കെറി പാക്കർ എന്ന വ്യക്തിയെ കുറിച്ചും ഓർത്തിരിക്കുക. പുതിയ I P L വിശേഷങ്ങളുമായി പിന്നാലെ വരുന്നതായിരിക്കും. അതുവരെ ബൈ.
അതുവരെ ബൈ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്ന് നിഷാനോ നിഷ നിഷാനൊപ്പം നിബിൻ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും തോറ്റു നിൽക്കുന്ന നിബിനൊപ്പം നിഷാൻ.